ശ്രീ സുനിൽകുമാർ, താങ്കൾ ഉന്നയിച്ച പരാതി ഞങ്ങൾ കേട്ടു. പക്ഷേ അതിലൊരു പ്രശ്നമുള്ളത് ഇത് രണ്ട് വോട്ടർ പട്ടികയാണ് എന്നുള്ള സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ഇതിനെ എതിർക്കാൻ അവർക്ക് സാധിക്കില്ലേ?
പട്ടിക രണ്ടാണോ എന്നുള്ളതല്ല പ്രശ്നം, വ്യക്തി ഒന്നാണെന്നുള്ളതാണ് ഇതിനകത്തുള്ള പോയിന്റ്. പട്ടിക പലതുണ്ടാവും, പക്ഷെ എല്ലാ പട്ടികയിലും എല്ലാവരും വരില്ലല്ലോ വോട്ടർ പട്ടിക എന്ന് പറയുന്നത്. ആ അസംബ്ലിയുടെ പട്ടിക വേറാണെന്നും ലോക്സഭയുടെ പട്ടിക വേറാണെന്നും പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പട്ടിക വേറാണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പൊ ഓരോ പട്ടികയിലും വേറെ വേറെ ആൾക്കാരല്ലല്ലോ. സുരേഷ് ഗോപി എന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നതിൽ യാതൊരു തെറ്റുമില്ല. അദ്ദേഹം വോട്ടർ ഒരു വോട്ടറായിട്ട് ഇവിടേക്ക് വന്നതിലും തെറ്റെന്ന് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഇവിടെ ഓർഡിനറി റെസിഡന്റ് എന്ന രീതിയിൽ ഞാനിവിടെ സ്ഥിരതാമസക്കാരനാണ് എന്ന് സർക്കാർ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ തെളിവ് കൊടുത്തിട്ടാണല്ലോ അദ്ദേഹത്തിന് ഇവിടെ വോട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഒരു കൊല്ലത്തിനകത്ത് എങ്ങനെയാണ് ശാസ്തമംഗലത്ത് വോട്ടറായിട്ട് വരുന്നത്? എങ്ങനെയാണ് അത്? ഏത് ന്യായത്തിന്റെ പേരിലാണ്? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം ഇവിടുത്തെ തൃശ്ശൂരത്തെ വോട്ടർ പട്ടികയിലെ പേര് നീക്കം ചെയ്യണം. അതിപ്പോഴും ലൈവായി നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഒരേ സമയത്ത് ലോക്സഭയിൽ ഒരു സ്ഥലത്തും പിന്നെ പഞ്ചായത്തിൽ വേറെ സ്ഥലത്തെന്ന് പറഞ്ഞ രണ്ട് പട്ടികയാണെങ്കിലും സ്ഥലം ഒന്നായിരിക്കുമ്പോഴാണ് അത് ശരിയായിരിക്കുക. അല്ലാതെ രണ്ട് രണ്ട് പട്ടികയാണെന്നുള്ളത് കൊണ്ട് ഒരാൾക്ക് രണ്ടിടത്ത് വോട്ട് കിട്ടണമെന്നുള്ള നിയമം പറയുന്നില്ല. അപ്പൊ ഇത് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ചേർത്തിയ വോട്ട് ഇലക്ഷൻ കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ചാണെന്നുള്ള കാര്യമാണ് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇലക്ഷനില് തൃശ്ശൂരിലോ ആ
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മൾ രാഹുൽ ഗാന്ധിയൊക്കെ വോട്ട് ചോരി ഉന്നയിച്ച സമയത്ത് താങ്കൾ തൃശ്ശൂരിൽ ഇതുപോലെ വ്യാപകമായി കള്ളവോട്ട് ചേർത്തതായി ആരോപണം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും പോലീസ് ഇതിലൊരു കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്യുന്നില്ല.
അല്ല, പോലീസ് അല്ലല്ലോ കേസെടുക്കേണ്ടത്.
അത് എന്തുകൊണ്ടായിരിക്കും? അത് ആ ആവശ്യം താങ്കൾ ഇപ്പോഴും ഉന്നയിക്കുന്നില്ലേ?
നിങ്ങള് അല്ല, പോലീസ് അല്ലല്ലോ ഇതിൽ കേസെടുക്കേണ്ടത്, പോലീസ് കേസല്ലല്ലോ ഇതില് ഇലക്ഷൻ കമ്മീഷനല്ലേ ഇതിന് മറുപടി പറയേണ്ടത്.
അല്ല, കർണാടകയിലൊക്കെ പോലീസ് കേസെടുത്ത ആളുകളെ അറസ്റ്റ് ചെയ്തു തുടങ്ങി.
അല്ല, നിങ്ങളിപ്പോ ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റാണ് കുഴപ്പക്കാരെന്ന് പറയാൻ വേണ്ടിയിട്ടാണോ ഇപ്പൊ ഇത് പറയുന്നത്?
അല്ലല്ല, ഒരിക്കലും അല്ല. അത് ഒരു നടപടി ഉണ്ടാവണമല്ലോ, നടപടി വേണ്ടതല്ലേ?
ആ അപ്പൊ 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 ആ പോയിന്റ് അങ്ങ് വിട്ടേക്ക്. ആ പോയിന്റ് അതിനകത്ത് ആ പോയിന്റ് അങ്ങ് വിട്ടേക്ക്.
നമുക്കറിയാം, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു രാഹുൽ ഗാന്ധി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശ്രീ സുനിൽകുമാർ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയത്തിൽ ഒരു പ്രതികരണം പോലും നടത്താതിരിക്കുമ്പോഴാണ് പോലീസിന്റെ ഇടപെടലിനെ കുറിച്ച് ചോദിക്കുന്നത്.
ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല്, നിങ്ങൾ ഇതിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാല്, അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇതിനകത്തുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാല്, അല്ല അതെ, രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് കർണാടകയിൽ മാത്രമല്ലല്ലോ. കർണാടകയിൽ ഇവിടെ ഇവിടത്തെ വിഷയത്തിനകത്ത് പോലീസ് കേസ്, ഞാൻ പോലീസിൽ കേസ് കൊടുത്തിട്ടില്ല, ഞാൻ കൊടുത്തിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷൻ ഈ കേസ് കാര്യത്തിൽ മറുപടി പറയാതെ ഒന്നും പറയാൻ ചെയ്യാൻ കഴിയില്ല. ഇത് പോലീസൊന്നും ഞാൻ കേസ് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ പോലീസിന് കൊടുക്കേണ്ട കേസല്ല അത്. പോലീസ് കൊടുക്കേണ്ട കേസ് വരുമ്പോൾ കൊടുക്കും.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ രാജ്യത്ത് ഒരു സ്ഥലത്തൊരു ഇലക്ഷൻ കമ്മീഷൻ ഇത്തരം നടപടി സ്വീകരിക്കുന്നില്ല.
ഹലോ,
അതുകൊണ്ടാണ് മറ്റൊരു മാർഗം എന്നുള്ള നിലക്ക് പോലീസിനെ സമീപിച്ചുകൂടെ എന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ല, പോലീസിനെ സമീപിക്കേണ്ടി വരുമ്പോൾ ആലോചിക്കുന്നല്ലാതെ ഇതിപ്പോ പോലീസിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞത് ഇതിന്റെ ചർച്ചയുടെ പോയിന്റ് തിരിച്ചുവിടാനുള്ളതിന് എനിക്ക് താല്പര്യമില്ല. അത് അങ്ങനെ ചില ആളുകൾക്ക് താല്പര്യമുണ്ടല്ലോ, എല്ലാം ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടൊന്നും ഇതിനെ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നത്. ഇവിടെ ഞാൻ ഉന്നയിച്ചിരിക്കുന്ന പോയിന്റിൽ നിങ്ങൾ ചർച്ച നടത്തൂ. ഇന്നലെ സുരേഷ് ഗോപി അവിടെ വോട്ട് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു പത്രക്കാരൻ, അപ്പൊ നിങ്ങളുടെ മീഡിയ വണ്ണോ കൈരളിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചോ നിങ്ങൾ എന്താണ് ഇവിടെ വോട്ട് ചെയ്ത് ചോദിച്ചോ? ആരും ചോദിച്ചില്ലല്ലോ.
അല്ല, അത്ര ഇവിടെ ബി ജെ പിക്കാർക്ക് ഒരു നിയമം, നാട്ടിൽ മറ്റുള്ളവർക്കൊക്കെ ഒരു നിയമമാണോ? അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹം ഒരു ഏഹ്, പിന്നെ എം പി ആണ്, ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സമുന്നത നേതാവാണ്. അദ്ദേഹം ഇവിടെ വോട്ട് ചേർത്തപ്പോ നമ്മൾ ആരും, ഞാൻ ഇന്ന് വരെ ഇടതുപക്ഷ മുന്നണിയോ അദ്ദേഹം തൃശ്ശൂരിൽ വോട്ട് ചേർത്തതിനെ പറ്റി നമ്മളൊരു ആ, പിന്നെ ഏഹ്, എതിരഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടുകാരും അദ്ദേഹത്തിന്റെ അനിയൻ, അനിയന്റെ മക്കള്, മ- പിന്നെ ഡ്രൈവർമാരുൾപ്പെടെയുള്ള ആളുകൾ തൃശ്ശൂരിൽ വോട്ട് വോട്ട് ചേർത്തി. അത് മാത്രമല്ല, പതിനായിരക്കണക്കിന് ബി ജെ പിക്കാർ ഇവിടെ വന്ന് വോട്ട് ചെയ്തു, വോട്ട് ചേർത്തിട്ട് വോട്ട് ചെയ്തു. അന്ന് കോ- പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറഞ്ഞ കാര്യം എന്തായിരുന്നു? ഞങ്ങൾ കാശ്മീരിൽ നിന്ന് അടക്കം വോട്ട് കൊണ്ടുവന്ന് ഇവിടെ ചേർക്കും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ് ചോദ്യം. അത് ആരോട് ചോദിച്ചിരിക്കുന്നത്?
യെസ്
ഇലക്ഷൻ കമ്മീഷനോടാണ് ചോദിച്ചത്. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ പണി എന്താണ് ഇവിടെ? ബി ജെ പിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കലാണോ ഇലക്ഷൻ കമ്മീഷന്റെ പണി? ബി ജെ പി നേതാക്കന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന നില ഉണ്ടാക്കലാണോ ഇലക്ഷൻ കമ്മീഷന്റെ ജോലി? അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ കാണണ്ടേ? അപ്പൊ ഇലക്ഷൻ കമ്മീഷനോടാണ് എന്റെ ചോദ്യം. അവർ നടപടി എടുക്കട്ടെ. ഓരോ വിഷയങ്ങളിലും നിയമം ഉണ്ടാക്കിയിരിക്കുന്ന ഓരോ മേഖലയുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് അതിൽ പരി അതിൽ നടപടി സ്വീകരിക്കേണ്ടത്.
യെസ്.